ഒരിക്കൽ ഏതാനും വിദ്യാധര സുന്ദരികൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അവരുടെ കയ്യിൽ അതിമനോഹരമായ ഒരു പൂമാലയും ഉണ്ടായിരുന്നു. അവരങ്ങനെ സഞ്ചരിക്കവേ അത്രിപുത്രനും ശിവാംശ സംഭൂതനുമായ ദുർവാസാവ് മഹർഷിയെ കണ്ടു. അവരാ മാല്യം അദ്ദേഹത്തിന് സമ്മാനിച്ചു. മാമുനീന്ദ്രനാവട്ടെ ആ മനോഹര മാല്യം ദേവരാജനായ ഇന്ദ്രന് ദാനം ചെയ്തു. ദേവേന്ദ്രൻ ആ സമയം തൻ്റെ വാഹനമായ വെള്ള നിറത്തിലുള്ള ഐരാവതത്തിൻ്റെ പുറത്ത് യാത്ര ചെയ്യുകയായിരുന്നു. അദ്ദേഹമാകട്ടെ മാമുനീന്ദ്രൻ്റെ സന്നിധിയിൽ വെച്ച് തന്നെ ആ പൂമാല്യം തൻ്റെ ശിരസിൽ, തൻ്റെ മൗലിയിൽ അണിയാം എന്ന് കരുതി തൻ്റെ വേണിബന്ധം അഴിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹം കയ്യിലിരുന്ന പൂമാല്യം അദ്ദേഹത്തിൻ്റെ ആനയായ ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ വെച്ചു. എന്നിട്ട് തൻ്റെ മുടിയൊക്കെ ഇങ്ങനെ പൂമാല്യം വെക്കാൻ പാകത്തിന് കോതി ഒതുക്കുന്ന ഈ സമയത്ത് ഈ മാല്യത്തിൽ നിന്നും നിർഗമിച്ച പരിമളം ആ പ്രദേശമാകെ പരന്നു. ഹൃദ്യമായ സുഗന്ധമാണ് ഈ പൂമാല്യത്തിനുള്ളത്. അപ്പം ഈ സുഗന്ധത്തിൽ ആകൃഷ്ടരായി അളിവൃന്ദം, അതായത് വണ്ടുകളൊക്കെ പറന്നു വന്ന് ഈ പൂമാലയ്ക്ക് ചുറ്റും പറന്നു നടന്നു. അപ്പോൾ ആനയുടെ കണ്ണിലും ചെവിയിലും ഒക്കെ ഈ അളിവൃന്ദം ഇങ്ങനെ പറന്ന് കളിച്ചപ്പോൾ അസ്വസ്ഥനായ ആന തുമ്പിക്കൈ ഉയർത്തി പൂമാല്യം വലിച്ചെടുത്ത് താഴെയിട്ട് ചവിട്ടിപ്പൊടിച്ചു കളഞ്ഞു. ഇത് കണ്ട ദുർവാസാവ് മഹർഷി അത്യന്തം കോപാകുലനായി തീർന്നു. അദ്ദേഹമാണെങ്കിൽ ക്ഷിപ്രകോപിയാണ്. പെട്ടെന്ന് തന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരെ ശപിക്കും. പക്ഷെ അദ്ദേഹത്തിൻ്റെ ശാപം എപ്പോഴും എന്തെങ്കിലും ഒരു നല്ല കാര്യം നടക്കാനുള്ള ഒരു കാരണമായി തീരാറുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശാപത്തെ നമുക്ക് കുറ്റം പറയാനും പറ്റാത്തൊരവസ്ഥയുണ്ട്. അങ്ങനെ അദ്ദേഹം ദേവേന്ദ്രനെ ശപിച്ചു. അദ്ദേഹം പറഞ്ഞു, നാം എത്ര സ്നേഹത്തോടെ നൽകിയ പൂമാല്യത്തിന് നീ യാതൊരു വിലയും നൽകാതെ, ഒരു ബഹുമാനവും കൊടുക്കാതെ നിന്റെ വാഹനമായ ഐരാവതത്തെ കൊണ്ട് അത് ചവിട്ടി പൊടിപ്പിച്ചതിനാൽ നാം നിന്നെ ശപിക്കുകയാണ്. നിനക്കും നിന്റെ വംശത്തിനും ജരാനര സംഭവിക്കട്ടെ എന്ന് ശപിച്ചു. ജരാനര എന്ന് പറയുമ്പോൾ മുടിയൊക്കെ നരച്ച് ചർമ്മമെല്ലാം ചുളിഞ്ഞ് പെട്ടെന്ന് എല്ലാവരും വൃദ്ധരായിത്തീരുന്ന ആ ഒരവസ്ഥ. അങ്ങനെ ശപിച്ചു. ഇത് കണ്ട് ഭയന്നു പോയ ദേവേന്ദ്രൻ ഐരാവതത്തിൻ്റെ പുറത്തു നിന്നും താഴെ ഇറങ്ങി തൊഴുകൈകളോടെ ഓടി വന്ന് മാമുനീന്ദ്രനോട് ക്ഷമയാചിച്ചു. അടിയൻ യാതൊരു അവിവേകവും പ്രവർത്തിച്ചിട്ടില്ല, അഹങ്കാരം ഒന്നും ഞാൻ പ്രവർത്തിച്ചിട്ടില്ല മഹാമുനെ, എന്നോട് ക്ഷമിച്ചാലും എന്നെ ഇങ്ങനെ ശപിച്ചത് അറിവില്ലാത്ത ആന, തിരിച്ചറിവില്ലാത്ത ആന ചെയ്ത ഈ തെറ്റിന് അങ്ങ് എന്നെ ശപിച്ചതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. അങ്ങ് എന്നെ ശാപമോക്ഷം നൽകി അനുഗ്രഹിച്ചാലും എന്ന് താണു വീണ് അപേക്ഷിച്ചു. ഇത് കണ്ട് ശാന്തനായി തീർന്ന ദുർവാസാവ് മഹർഷി നിവദിച്ചു, ഞാൻ ശപിച്ചത് ഇനി തിരിച്ചെടുക്കാൻ നിവർത്തിയില്ല. പകരം നിനക്ക് ശാപമോക്ഷത്തിനുള്ള മാർഗം പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. പാലാഴി കടഞ്ഞു കിട്ടുന്ന അമൃതം സേവിച്ചാൽ മതി, ശാപമോക്ഷം സിദ്ധിക്കും എന്ന് മാത്രമല്ല, അമൃത് സേവിക്കുന്നവർക്ക് രോഗങ്ങളൊന്നും ഉണ്ടാവുകയില്ലെന്നും മരണം സംഭവിക്കുകയില്ലെന്നും എന്നും യൗവനം നിലനിൽക്കുമെന്നും അനുഗ്രഹിച്ച് മാമുനീന്ദ്രൻ മറഞ്ഞു. ദുർവാസാവിൻ്റെ ശാപവൃത്താന്തം ദേവലോകത്ത് ദേവന്മാരെല്ലാവരും അറിഞ്ഞു. അവരാകെ പരിഭ്രാന്തരായി. എല്ലാവരും കൂടെ കൂടി സത്യലോകത്ത് ചെന്ന് ബ്രഹ്മദേവനോട് സങ്കടമുണർത്തിച്ചു. തൽക്ഷണം തന്നെ വിരിഞ്ചൻ ദേവന്മാരെയും കൂട്ടിക്കൊണ്ട് കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. മുക്കണ്ണനെ കണ്ട് അവർ സങ്കടം ബോധിപ്പിച്ചപ്പോൾ അദ്ദേഹം അരുളി ചെയ്തു, ഇതിനു പരിഹാരമുണ്ടാക്കേണ്ടത് ശ്രീനാരായണനാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടി വൈകുണ്ഠത്തിലേക്ക് പോകാമെന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ മഹേശ്വര വിരിഞ്ചാദികളും ദേവവൃന്ദങ്ങളും സനകാദി നാരദാദി മുനികളും എല്ലാവരും ചേർന്ന് പാലാഴിയിലേക്ക് തിരിച്ചു. മഹാവിഷ്ണു ആ സമയം പള്ളി നിദ്ര ചെയ്യുകയായിരുന്നു. എല്ലാവരും കൂടി അദ്ദേഹത്തെ സ്തുതിച്ചപ്പോൾ അദ്ദേഹം അനന്തമായ അക്ഷികൾ തുറന്ന് എല്ലാവരെയും ഒന്ന് നോക്കി മന്ദഹസിച്ചു. ആ സമയം മൂർത്തികൾ മൂവരും ഒന്നായി ഭവിച്ച് ഒരേ ആകൃതിയിൽ മറ്റുള്ളവരുടെ ദൃഷ്ടികളിൽ കാണപ്പെട്ടു. സാക്ഷാൽ ഏകമായ പരബ്രഹ്മം മായയെ അവലംബിച്ച് ത്രിമൂർത്തികളായി പിരിഞ്ഞിരിക്കുകയാണെന്നുള്ള തത്വബോധം അവർക്കപ്പോഴുണ്ടായി. ക്ഷണനേരം കൊണ്ട് ആ ഏകത്വം ബഹുത്വങ്ങളാൽ മൂന്ന് രൂപങ്ങളായി വേർപിരിയുകയും ചെയ്തു. പുരാന്തകൻ മുരാന്തകനെ ശാപവൃത്താന്തം ധരിപ്പിച്ചു. പത്മസംഭവൻ പാലാഴി മഥനം ചെയ്യേണ്ട ആവശ്യകതയും അനുസ്മരിപ്പിച്ചു. അപ്പോൾ അരവിന്ദലോചനൻ അരുളി ചെയ്തു, ദേവകളും അസുരകളും തമ്മിലുള്ള പൂർവ്വവൈരാഗ്യങ്ങൾ മറന്ന് പരസ്പരം യോജിച്ചു വേണം മഥനം ആരംഭിക്കുവാൻ എന്ന് പറഞ്ഞു. പാശമായി വാസുകിയെയും മത്തായി മന്ദരപർവ്വതത്തെയും ഉപയോഗിക്കേണ്ടി വരുമെന്നും അദ്ദേഹം അരുളി ചെയ്തു.
എല്ലാവരും അത് സമ്മതിച്ചു. അങ്ങനെ അസുരന്മാരെ ക്ഷണിക്കുവാനായി വിഷ്ണു പാർഷദന്മാർ ദാനവസഭയിൽ ചെന്നു. ചക്രവർത്തിയായ മഹാബലിയടക്കം എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ വിഷ്ണു തങ്ങളെ കബളിപ്പിക്കും എന്നുള്ള വിശ്വാസത്തിൽ ദൈത്യന്മാർ ആ ക്ഷണം സ്വീകരിക്കാൻ തയ്യാറായില്ല. അവർ ആ ക്ഷണത്തെ നിരസിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ മഹാദേവൻ തൻ്റെ ഭൂതഗണങ്ങളെ അയച്ച് അവരെ ക്ഷണിച്ചു വരുത്തി. ഇനി മന്ദരപർവ്വതത്തെ കൊണ്ടുവരാൻ ആരെയാണ് അയക്കേണ്ടതെന്ന ആലോചനയായി. പരമശിവൻ അതിനായി തൻ്റെ ഭൂതഗണങ്ങളെ നിയോഗിച്ചു. അവർ എല്ലാവരും കൂടി പോയി കഴിവുറ്റ് പരിശ്രമിച്ചിട്ടും ആ ശൈലത്തെ ഒന്ന് അനക്കാൻ പോലും കഴിഞ്ഞില്ല. ക്ഷീണിച്ച് പരവശരായി അവർ തിരിച്ചു വരുന്നത് കണ്ട് ഉൽപ്പലേഷണൻ തൻ്റെ തൽപ്പമായ സർപ്പേശനോട് ഗിരിപ്രവരനെ എടുത്തുകൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. ആദിശേഷൻ ഉടനെ ചെന്ന് ആ ശൈലത്തെ തെല്ലും ആയാസം കൂടാതെ ഒരു കടുകുമണി എന്ന വണ്ണം തൻ്റെ പത്തിമേൽ വഹിച്ച് ഭഗവത് സന്നിധിയിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചു. വാസുകിയെ കൊണ്ടുവരാനായി വിഷ്ണു തൻ്റെ വാഹനമായ ഗരുഡനെ നിയോഗിച്ചു. പരമശിവന്റെ ആഭരണമായ വാസുകി കൈലാസത്തിലാണ്. അപ്പോൾ അഹങ്കാരത്തോടു കൂടിയാണ് ഈ വൈനതേയൻ അങ്ങോട്ടേക്ക് പറന്നത് തന്നെ. അങ്ങനെ തന്നെ കൊത്തിയെടുത്ത് കൊണ്ടുപോയിക്കൊള്ളാൻ ഫണീന്ദ്രൻ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഖഗപ്രവരൻ അവനെയും കൊത്തിക്കൊണ്ട് ആകാശത്തേക്ക് ഉയർന്നു. വാസുകിയുടെ അന്തമില്ലാത്ത വാല് അപ്പോഴും ഭൂതലത്തിൽ കിടക്കുന്നു. ഗരുഡൻ വീണ്ടും താഴെ വന്ന് അതും കൂടി കൊത്തിയെടുത്തുകൊണ്ട് മേൽപോട്ട് ഉയർന്നു. അപ്പോഴും ആ അഹിപ്രവരന്റെ പകുതിയിലേറെ ശരീരവും ഭൂമിയിൽ തന്നെ കിടക്കുകയാണ്. ഗരുഡൻ പിന്നെയും താഴെ വന്ന് വീണ്ടും കൊത്തിക്കൊണ്ടുയർന്നു. അപ്പോഴും വാസുകി അന്തമില്ലാത്ത നീളത്തിൽ ഭൂമിയിൽ തന്നെ കിടക്കുന്നു. അവസാനം എത്ര തന്നെ പരിശ്രമിച്ചിട്ടും ആ ഉരകപ്രവരനെ കൊത്തിയെടുത്തു കൊണ്ടുപോകാൻ ഗരുഡന് സാധിക്കാതെ നിരാശനായി നീരജനയനന്റെ മുമ്പിൽ ചെന്ന് നാണിച്ച് തല കുനിച്ചു നിന്നു. അത് കണ്ടപ്പോൾ ചന്ദ്രചൂഡൻ ഒരു ചെറുപുഞ്ചിരിയോടെ തൻ്റെ വാമഹസ്തം, അതായത് ഇടത്തെ കയ്യ്, മെല്ലെ ഒന്ന് മുമ്പോട്ട് നീട്ടി. ആ ക്ഷണം തന്നെ ആ ഉരകപ്രവരൻ ആ കയ്യിന്മേല് ഇഴഞ്ഞു കയറി ഒരു കാഞ്ചന കങ്കണം എന്ന പോലെ ചുറ്റിക്കടന്നു. ക്ഷീരസാഗര മഥനത്തിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. മന്ദരപർവ്വതത്തെ മത്താക്കി ആഴിയിലിട്ടുകൊണ്ട് വാസുകിയെ പാശമാക്കി മഥനം ആരംഭിച്ചു. പാശം എന്ന് പറയുമ്പോൾ കയറ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. കയറ് പോലെ വാസുകിയെ ഇങ്ങനെ മന്ദര പർവ്വതത്തിനെ ചുറ്റിയെടുത്തിട്ട് അതിൻ്റെ തലയ്ക്കും വാലിനും പിടിച്ചുകൊണ്ട് രണ്ടു വശത്തേക്കും ഇങ്ങനെ വലിച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്ന ആ ഒരു, അതിനാണ് മഥനം ചെയ്യുന്ന ആ ഒരു പ്രക്രിയയായിട്ട് നമ്മൾ ഇവിടെ പറയുന്നത്. അപ്പോൾ വാസുകിയെ പാശമാക്കി മഥനം ആരംഭിച്ചു. അങ്ങനെ വാസുകിയുടെ തലഭാഗത്ത് അസുരന്മാരും വാൽ ഭാഗത്തായിട്ട് ദേവന്മാരും പിടിച്ചു. ആദ്യം അസുരന്മാർക്കാണ് വാല് നൽകിയത്. വാൽഭാഗം പിടിക്കുന്നത് തങ്ങൾക്ക് കുറച്ചിലാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അവർ തലയ്ക്കൽ ഭാഗത്തേക്ക് മാറി പിടിക്കുകയാണ് ചെയ്തത്. ഈ പാലാഴി മഥന മഹായജ്ഞത്തില് വാനരശ്രേഷ്ഠന്മാരായ ബാലിയും സുഗ്രീവനും പങ്കുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ പാലാഴി മഥനം ഈ ഒരു വീഡിയോ ഇവിടെ നമ്മൾ നിർത്തുകയാണ്. പാലാഴി മഥനം തുടർച്ച ഇനിയുമുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം.